മരിച്ചവരെ കുറിച്ച് പറയാൻ പാടില്ലെന്നാ, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. ആ ബലരാമൻ സാർ അങ്ങേര് ജീവിച്ചിരുന്നപ്പോഴും കുറെ പേരെ കണ്ണീര് കുടിപ്പിച്ചു. ദാ ഇപ്പൊ മരിച്ചപ്പോഴും മനുഷ്യരെ കൊല്ലാ കൊല ചെയ്യുക.
എന്താ മുരളി ഇത്? അല്ല, നന്ദൻ എവിടെയായിരിക്കുന്നു മുരളിക്ക് എന്തെങ്കിലും ഊഹമുണ്ടോ?
എനിക്ക് സംശയമൊന്നുമില്ല, ആ ത്യാഗരാജന്റെ ആൾക്കാർ തന്നെയായിരിക്കും ഞങ്ങൾ ആക്രമിച്ചത്.
നന്ദൻ,
നന്ദനെ അവരെങ്ങോട്ടെങ്കിലും മാറ്റിക്കാണും. അളിയന്റെ മരണത്തിന് പകരമായിട്ട് സിദ്ധാർത്ഥനങ്ങളുമായിട്ട് ബന്ധമുള്ള എല്ലാവരെയും ത്യാഗരാജൻ ആക്രമിക്കും, അതുറപ്പാ.
ഇതിപ്പോ എങ്ങനെയാ നമ്മൾ നേരിടേണ്ടത്?
ഞാൻ തുറന്നൊരു കാര്യം പറയാം, ഗിരീഷ് ഏട്ടൻ സൂക്ഷിക്കണം. രജനി ചേച്ചിയുടെ മേലും ശ്രദ്ധ വേണം.
നമുക്ക് ബലരാമ സാറിന്റെ വീട് വരെ ഒന്ന് പോയാലോ? ചന്ദ്രമതി മേഡത്തെയോ ഈ പറയുന്ന ത്യാഗരാജനെ ഒന്ന് കണ്ടാലോ?
ഏയ്, ഇപ്പൊ എന്തായാലും വേണ്ട ഗിരീഷേട്ടാ. അത് മാത്രമല്ല, ഗിരീഷേട്ടൻ ഒന്നിലും ഇടപെടണ്ട, ഇതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
ഏയ്, അത് പറഞ്ഞാൽ പറ്റില്ല മുരളി. രജനിയുടെ അനിയനെ കാണാതായിരിക്കുന്നത്. ചന്ദ്രോത്ത് എന്റെയും വീടല്ലേ? എന്റെ വീടിന് നേരെ വരുന്ന ഭീഷണി ചെറുക്കാൻ ഞാനും കൂടെ വേണ്ടേ? അതിനിപ്പോ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ശരി.
ഗിരീഷേട്ടന്റെ ഈ വാക്കുകൾ തന്നെ ഒരു ആവേശം തരുന്നുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ സൂക്ഷിച്ചു വേണം ഇറങ്ങാൻ. ആ ത്യാഗരാജനെ കാണാൻ നേരെ ചെന്ന് കയറണ്ട. സ്വന്തമായിട്ടൊരു സൈന്യം തന്നെ ഉള്ളവന് കരുതി കളിക്കണം.
പോലീസ് അന്വേഷണം ചടങ്ങിന് മാത്രമായി. ഒരു ഇഞ്ച് പോലും അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല.
ആ, പോവില്ല ഗിരീഷേട്ടാ. ത്യാഗരാജന്റെ ഏജന്റുമാർ ചിലർ പോലീസിലുമുണ്ട്. സത്യസന്ധമായ രീതിയിൽ ഇവിടെ ഒരു ചുക്കും നടക്കില്ല. സിദ്ധാർത്ഥനങ്ങൾ ജയിലിലായി തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. മീര കേസിന്റെ സമയത്ത് ആ ദേവിക അനുഭവിച്ചത് മീരയുടെ അച്ഛന്റെ മരണത്തോടെ നമ്മുടെ അങ്കിളും അനുഭവിക്കുക.
ചന്ദ്രോത്ത് എല്ലാവരും ആകെ തകർന്നിരിക്കുക. കാര്യങ്ങളൊന്നും രജനിയെ അറിയിച്ചിട്ടുമില്ല.
വേണ്ട ഗിരീഷേട്ടാ, രജനിയേച്ചിയെ തൽക്കാലം ഒന്നും അറിയിക്കണ്ട. ഞാൻ പറയുന്നത് ഗിരീഷേട്ടൻ രജനി ചേച്ചിയെ ശ്രദ്ധിച്ചാൽ മതി. ആ, രജനി ചേച്ചിക്ക് ആ തനുജയുടെ കയ്യിൽ നിന്ന് മുറിവേറ്റതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലേ? ഗിരീഷേട്ടൻ എപ്പോഴും രജനി ചേച്ചിക്കൊപ്പം ഇരിക്കണം. ഓട്ടോ സ്റ്റാൻഡിൽ എന്നെ സഹായിക്കാൻ കുറെ പേരുണ്ട്, എന്തിനും കൂടെ നിൽക്കും. ഞങ്ങൾ ഇറങ്ങാം, കാര്യങ്ങൾ ഗിരീഷേട്ടൻ അറിയിച്ചുകൊണ്ടിരിക്കാം.
എന്തായാലും മുരളിയെപ്പോലൊരു ചങ്ങാതി നന്ദന്റെ നേട്ടം തന്നെ.
അല്ല, നന്ദൻ എന്റെ നേട്ടമാ ഗിരീഷേട്ടാ. അവന് വേണ്ടി ഞാൻ ചാകും. വെറുതെ പറയുന്നതല്ല, ചാവുക തന്നെ ചെയ്യും. എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുള്ള അന്വേഷണം നടക്കട്ടെ. കിട്ടുന്ന വിവരങ്ങൾ ഗിരീഷേട്ടനെ അറിയിക്കാം.
ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.